ദുഃഖത്തിന്റെ ഉപകരണവൽക്കരണം ഒരു കട്ടിയുള്ള വാക്കില്ലേ? പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. മറുനാടൻ ഷാജൻ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് മറുനാടൻ TV എന്നൊക്കെ പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതിഭയങ്കരനായ ഒരു പിണറായി വിരോധിയാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ജന്മശത്രുവാണ്. പക്ഷേ ഇയാൾ കിട്ടുന്ന അവസരങ്ങളെല്ലാം പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അവഹേളിക്കാൻ ശ്രമിക്കുകയാണ്. ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ മഹാന്റെ മരണവും ഈ പിണറായി വിജയനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ശ്രീനിവാസന്റെ മരണത്തിലും പിണറായി വിജയനെ അവഹേളിക്കാനാണ് ഈ മറുനാടൻ ഷാജൻ ശ്രമിക്കുന്നത്. ശ്രീനിവാസൻ എന്ന മഹാനായ ആ പ്രതിഭാസം അസ്തമിച്ചു. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു, അനുശോചനം അറിയിച്ചുകൊള്ളുന്നു. ചാനലുകാരൊക്കെ എന്താണ് ചെയ്യുന്നത്? ആ വേർപാടിനെ ഒരു വാർത്തയാക്കി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നു, നമ്മൾ കേൾക്കുന്നു. അവിടെ അതിഭാവുകത്വമൊന്നുമില്ല. ആ മഹാനായ വ്യക്തിയെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഇതൊക്കെയല്ലേ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ ചിലരൊക്കെ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്, അതിൽ നിന്ന് കാശുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. മറുനാടൻ ഷാജൻ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് മറുനാടൻ TV എന്നൊക്കെ പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതിഭയങ്കരനായ ഒരു പിണറായി വിരോധിയാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ജന്മശത്രുവാണ്. പിണറായി വിജയൻ എന്ന വ്യക്തിയാണ് അങ്ങേര് ഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്, മുഖ്യമന്ത്രിയല്ല. പക്ഷേ ഇയാൾ കിട്ടുന്ന അവസരങ്ങളെല്ലാം പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അവഹേളിക്കാൻ ശ്രമിക്കുകയാണ്. ഒരിക്കലും വ്യക്തിഹത്യ നടത്താൻ പാടില്ല, അത് മാധ്യമധർമ്മമാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇരുന്നെന്നും പിന്നീട് അപജയപ്പെട്ട കമ്മ്യൂണിസത്തിന്റെ പ്രതീകമാണ് പിണറായി എന്ന് ബോധ്യപ്പെട്ടതോടെ ആ ബന്ധം വിച്ഛേദിച്ചെന്നും ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീനിവാസൻ പിണറായി വിജയന്റെ കടുത്ത വിമർശകനായിരുന്നു. തക്കം കിട്ടുമ്പോഴൊക്കെ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുമായിരുന്നു.
പ്രശസ്തനായ ഒരാളുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തേണ്ടതിന് പകരം സ്വന്തം അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു പ്രശസ്തനായ ആളെ അതിൽ കൊണ്ടുവരുന്നു, ഒരു കഥ സൃഷ്ടിക്കുന്നു. പക്ഷേ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തി ഒരു വില്ലനായിട്ട് അവതരിപ്പിക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നു. മനസ്സിലായില്ലല്ലേ? ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ മഹാന്റെ മരണവും ഈ പിണറായി വിജയനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആകെയുള്ളൊരു സാമ്യം എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ നേരത്തെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. പിണറായി വിജയൻ എന്ന് പറയുന്നയാൾ അന്നും കമ്മ്യൂണിസ്റ്റാണ്, ഇന്നും കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രി കൂടിയാണ്. ഇവരെ തമ്മിൽ കോറിലേറ്റ് ചെയ്യാൻ ശ്രമിച്ച് കാശുണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ? എന്താണെന്ന് പറയാം, കേട്ടോളൂ.
ഒരുപക്ഷെ നടൻ ശ്രീനിവാസൻ ഏറ്റവും അധികം വിമർശിച്ചിരുന്നൊരു വ്യക്തി പിണറായി ആയിരുന്നിരിക്കാം. പിണറായിയുടെ ദുർഭരണം അവസാനിക്കണമെന്ന് ശ്രീനിവാസൻ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ പറയുന്നത്. ജനാധിപത്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വിലയില്ലാത്ത നുണപ്രചാരകനായി മാറിയ പിണറായിയുടെ കമ്മ്യൂണിസ്റ്റ് കേരളം മാറിമറിയുന്നത് കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദൈവം അദ്ദേഹത്തെ വിളിച്ചു.
ഇവിടെ സ്വന്തം എതിരാളിയെ കുറ്റപ്പെടുത്തുകയാണ് ഒരു കാര്യവുമില്ലാതെ. എന്നിട്ട് ജനവികാരം ഇളക്കി വിടുക, എന്നിട്ട് തൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കാനും വരുമാനം ഉയർത്തുവാനും ശ്രമിക്കുന്നു.
ഇതിനെയാണ് വേർപാടിന്റെ അല്ലെങ്കിൽ ദുഃഖത്തിന്റെ ഉപകരണവൽക്കരണം എന്ന് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു മരണത്തെ ആയുധമാക്കുക, അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേറ്റീവ് ഹൈജാക്കിംഗ് എന്താണെന്ന് ഞാൻ വിശദമാക്കാം. ആ മരണത്തിലെ യാഥാർത്ഥ്യം എന്താണ്, ശരിയായ അവസ്ഥ, ശാസ്ത്രീയമായ വൈദ്യശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് അതിനെ ഒരു കഥയാക്കിയെടുക്കുന്നു. അതിൽ ഇമോഷൻസ് മിക്സ് ചെയ്യുന്നു. ആ കഥയിലേക്ക് തന്ത്രപൂർവ്വം ഒരു വില്ലനെ കൊണ്ടുവരുന്നു. ആ വില്ലനോ പ്രശസ്തനായ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ. എന്നിട്ട് ആ വില്ലനെ പരമാവധി അങ്ങ് ഇകഴ്ത്തി കാണിക്കുകയാണ്, അവഹേളിക്കുകയാണ്. എന്നിട്ട് ഈ കഥയെ വൈറലാക്കുന്നു. അതിൽ കോപവും ദേഷ്യവും ദുഃഖവും ഇമോഷനും എല്ലാം അങ്ങ് മിക്സ് ചെയ്യുന്നു, സ്വന്തം കയ്യിൽ നിന്നിടുന്നു. എ ഡെലിബറേറ്റ് സ്ട്രാറ്റജിക് ഔട്ട്റേജ്, ഇതാണ് ഇയാൾ ചെയ്യുന്നത്. ഒരു മരണത്തെ അനുശോചനമായി അറിയിക്കുന്നതിന് പകരം അയാൾ ജനവികാരങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രം, ജനനന്മയെ കരുതിയല്ല, സമൂഹ നന്മയെ കരുതിയല്ല. ഞാൻ നീതിയുടെ വശത്താണ്, ഞാൻ ന്യായം മാത്രമേ പറയുള്ളൂ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുമെങ്കിലും ചെയ്യുന്നതോ ശത്രുസംഹാരമാണ്. സൈക്കോളജി എന്ന സയൻസിന്റെ ശാഖപ്രകാരം ഇയാളെ വിളിക്കുന്നത് എന്താണെന്നറിയോ? ഓപ്പർച്യൂണിസ്റ്റിക് മോറൽ ഗ്രാൻഡ് സ്റ്റാൻഡർ, അവസരവാദിയായ നൈതിക അഭിനയക്കാരനാണ് പറയുന്നത്. ഫാക്ട്സ് ഓവർ ഇമോഷൻ, അതാണല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമോഷൻ മിക്സ് ചെയ്തിട്ട് ഫാക്ട്സിനെ മാറ്റിവെക്കുക, മറച്ചു വെക്കുക. ഇയാൾ മറ്റൊരു മഹാപാപം കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്. സ്വന്തം ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ മരിച്ചയാളുടെ കുടുംബാംഗങ്ങളുടെ പേരും അല്ലെ കുടുംബാംഗങ്ങളെ തന്നെ നേരിട്ട് ഇയാളുടെ വീഡിയോയിൽ ഉപയോഗിക്കുകയാണ്.
ഞാനുമായുള്ള സംഭാഷണ സമയത്ത് അടുക്കളയിലും ഞങ്ങളിരിക്കുന്ന ലോഞ്ചിലുമായി ഭാര്യ ഓടി ഓടി നടന്നതുകൊണ്ടാവാം പിണറായിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ എനിക്കോ ചോദിക്കാത്ത ചോദ്യത്തിന് ഉത്തരം തരാൻ ശ്രീനിവാസനോ കഴിഞ്ഞില്ല.
അവരുടെ ആ ഫാമിലിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ സന്തോഷമുള്ള മൊമെൻറ്റ്സിനെ പോലും ഇയാൾ ചൂഷണം ചെയ്യുകയാണ്. എന്നിട്ട് അയാളുടെ വീഡിയോയിൽ അത് പ്രസൻറ്റ് ചെയ്യുന്നു. ആ മരിച്ചിട്ട് ശവം അടക്കി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പെയാണ് ഈ അവസരത്തെ ദുരുപയോഗം ചെയ്യുന്നുള്ള കാര്യം മറക്കരുത്. ഇതെന്താണ്? ഒരു അൺഎത്തിക്കൽ സെൻസേഷണലൈസേഷൻ. ആര് ചത്താലും വേണ്ടില്ല, എനിക്ക് കിട്ടണം കാൽപ്പണം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വിനായകൻ എന്ന് പറഞ്ഞ ആൾ ഒരു മരണം ഉണ്ടായപ്പോൾ അയാൾ ചത്താൽ എനിക്കെന്താ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ മുഴുവൻ ന്യൂസായിരുന്നത്. വിനായകനെ എല്ലാവരും കുറ്റം പറഞ്ഞു. ആ വിനായകൻ ചെയ്തത് തന്നെയല്ലേ മറുനാടൻ ഷാജനും ചെയ്യുന്നത്? ഈ മരണത്തെ ദുരുപയോഗം ചെയ്യൂലേ? ആര് ചത്താൽ എനിക്ക് കാശുണ്ടാക്കണമെന്നല്ലേ അയാൾക്ക് വിചാരമുള്ളൂ. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? മരണവും ദുഃഖവും ഒക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റായിട്ട് മാറുന്നു. അത് വരുമാനമായിട്ട് മാറുന്നു. അതൊരു വ്യക്തിയുടെ പോക്കറ്റിലേക്ക് പോകുന്നു. ഈ ദുഃഖത്തെയും വേർപാടിനെയൊക്കെ കമ്പ്യൂട്ടറിലെ അൽഗോരിതമാക്കി മാറ്റുന്നു. എന്നിട്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുന്നു. ഇവരെ സാമൂഹ്യ വിരുദ്ധരെന്നല്ല എന്താ പറയുക? സ്വന്തം ലാഭത്തിന് വേണ്ടി, ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ദുഃഖത്തെ ഉപയോഗിക്കുന്നു. ഇയാളിൽ മനുഷ്യത്വമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളോ?
എന്നാൽ ശ്രീനിവാസന്റെ കുടുംബത്തിന് ഒരു പാർട്ടി പശ്ചാത്തലമുള്ളതുകൊണ്ടും മക്കൾ രാഷ്ട്രീയ നേതാക്കളോട് വഴക്കുണ്ടാക്കി ജീവിക്കാതെ സ്വന്തം കരിയർ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നവരായതുകൊണ്ടും സംയമനം പാലിച്ചു. പിണറായിക്കെതിരെ ഞാൻ നടത്തുന്ന സന്ധിയില്ലാ സമരത്തെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പിണറായിയെക്കുറിച്ച് തനിക്കും ചിലത് പറയാനുണ്ട് എന്ന് ശ്രീനിവാസൻ എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറയാനായിരുന്നിരിക്കാം ഒരുപക്ഷെ ഹോട്ടലിൽ വെച്ച് ഇന്റർവ്യൂ എടുക്കണം എന്ന് ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും. പക്ഷെ നടന്നില്ല. ശീലങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ശ്രീനിയേട്ടൻ്റെ ജീവിതം ഇല്ലാതാക്കിയതും ആയുസ് കുറഞ്ഞത് 20-25 വർഷമെങ്കിലും നേരത്തെ നഷ്ടപ്പെട്ടതിനുമൊക്കെ പ്രധാന കാരണം പുകവലിയായിരുന്നു. അദ്ദേഹം തിരക്കഥ എഴുതാനിരിക്കുന്നു. തിരക്കഥ എന്ന് പറയുന്നതിനൊരു ടൈം ഫ്രെയിമുണ്ട്. കാരണം ഒരു Cinema പദ്ധതിയിടുന്നു, മദ്യത്തിനടിമയായി പോകും. എന്നാൽ ശ്രീനിവാസൻ ഈ ചിന്തയെ ഇങ്ങോട്ട് പ്രചോദിപ്പിക്കാൻ വേണ്ടി പുകവലിക്കുമായിരുന്നു. ശാന്തിവിള ദിനേശൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ശ്രീനിവാസനെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഈ സ്ക്രിപ്റ്റ് വാങ്ങാൻ ചെല്ലുമ്പോൾ ഒരു വലിയ പുകച്ചുരുളുകൾക്കിടയിൽ ഇരിക്കുന്നതേ കാണാറുണ്ടെന്ന്. അതായത് പുകച്ച് പുകച്ചിരിക്കൊണ്ടിരിക്കണം. ഒരു സിഗരറ്റ് തീർക്കുന്നു, അടുത്ത സിഗരറ്റ് എടുക്കുന്നു, അങ്ങനെ പുകച്ച് തള്ളിക്കൊണ്ടിരിക്കും. പുകച്ച് പുകച്ച് അദ്ദേഹം തന്റെ ചിന്തയെ പ്രചോദിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ പ്രചോദനം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ ആ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ കഴിഞ്ഞിരിക്കുന്നത് പുക കൊണ്ടാവാം. എന്നാൽ ആ പുക അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഇല്ലാതാക്കി. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വന്നു, ഹൃദ്രോഗങ്ങൾ വന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആരോഗ്യം, ആയുസ് ഒരുപാട് ക്ഷയിച്ചു പോയി. ഏതാണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുന്നു. അദ്ദേഹം ഇതിന്റെ സാഹചര്യങ്ങളോട് ഒരുമിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ രോഗം വിട്ടു പോകുന്നില്ല, പറ്റിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അഭിമുഖത്തിലൊക്കെ പിന്നീട് പറഞ്ഞത്, നിങ്ങൾക്കൊന്നും സാധിക്കുന്നില്ലെങ്കിലും പുകവലി അവസാനിപ്പിക്കണം. പുകവലിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ യുദ്ധം ശക്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞ അനുഭവത്തിൽ നിന്ന് പറയുന്നു, ഈ പ്രായത്തിൽ പോലും ഈ ആരോഗ്യാവസ്ഥയിൽ പോലും പുകവലിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെന്നുപെട്ടാൽ തനിക്കത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത്രമാത്രം അഡിക്ഷനാണ്. ഈ അഡിക്ഷനാണ് തൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പുകവലിക്കരുത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. ജീവിതത്തിൽ ഒന്നും ചെയ്യരുത് എന്ന് പറയുന്ന മനുഷ്യനല്ല ശ്രീനിവാസൻ. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തോളൂ എന്നതാണ് ശ്രീനിവാസൻ്റെ ഒരു രീതി. പക്ഷെ എന്നിട്ടും ശ്രീനിവാസൻ ലോകത്തോട് പറഞ്ഞു, നിങ്ങൾ പുകവലിക്കരുതെന്നായി. ശ്രീനിവാസനെ പോലൊരു മഹാനായ കലാ